ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിൽ സമാധാനവും സ്വസ്ഥതയും നഷ്ടപ്പെടുമ്പോഴും നിരന്തരം പരാജയപ്പെടുമ്പോഴും അല്ലെങ്കിൽ വിജയിച്ചുകൊണ്ടേയിരിക്കുമ്പോഴും ഹൃദയ പരമാർത്ഥതയോടെ ദൈവത്തെ അന്വേഷിക്കുവാൻ കഴിഞ്ഞാൽ അതാണ് യഥാർത്ഥമായ നോമ്പുകാല ചൈതന്യം. ആത്മാർത്ഥമായി സ്വന്തം കുറ്റങ്ങളും കുറവുകളും ബലഹീനതകളും ദൈവത്തിന് മുമ്പിൽ വെച്ച് കണ്ടെത്തി ജീവിതത്തിൽ മാറ്റം വരുത്തുവാൻ ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യുമ്പോൾ മൂന്ന് അത്ഭുതങ്ങൾ സംഭവിക്കും. ഒന്ന്, നമ്മൾ ദൈവത്തിലേക്ക് ഒരു സ്റ്റെപ്പ് അടുക്കുമ്പോൾ ദൈവം നമ്മിലേക്ക് 7 സ്റ്റെപ്പ് അടുത്തു വരും. എന്നാൽ എപ്പോഴും ആദ്യ സ്റ്റെപ്പ് നമ്മുടെ ആയിരിക്കണം. രണ്ട്, നമ്മൾ ചില തീരുമാനങ്ങൾ എടുക്കും. ചിലപ്പോൾ അത് ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നതായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ സ്വയം കണ്ടുപിടിക്കുന്നതായിരിക്കാം. അത് ഉറപ്പായിട്ടും അതില്ലാത്ത മനുഷ്യർക്ക്, പാവപ്പെട്ടവർക്ക് സഹായകരമായി വരും. വളരെ അത്യാവശ്യമുള്ളത് കൊണ്ട് മാത്രം ജീവിക്കുവാനുള്ള തീരുമാനമായിരിക്കും. ഇതുവരെ സംഭവിച്ച വീഴ്ചകൾക്കുള്ള പരിഹാരമായിരിക്കും. മൂന്ന്, ഇങ്ങനെ തീരുമാനിക്കുമ്പോൾ രക്ഷ പ്രാപിക്കുന്നത് അയാൾ മാത്രമായിരിക്കുകയില്ല, അയാളുടെ കുടുംബവും കൂടെയായിരിക്കും. സമൂഹവും നാടും രാജ്യവും അയാൾ മൂലം രക്ഷിക്കപ്പെടുകയാണ്. നാട് നന്നാകാൻ ഓരോരുത്തരും സ്വയം നന്നായാൽ മതി എന്ന് പറയുന്നത് പോലെയാണ്. സക്കേവൂസിൻ്റെ മാനസാന്തരം വായിച്ച് ധ്യാനിക്കുമ്പോൾ തെളിഞ്ഞു വരുന്ന ആത്മീയ ചിന്തകളാണിത്. സക്കേവൂസ് ആരായിരുന്നു? ചുങ്കക്കാരൻ. എന്നാൽ ചുങ്കക്കാരൻ്റെ യഥാർത്ഥ സ്വഭാവം സക്കേവൂസിന് ഉണ്ടായിരുന്നില്ല എന്ന് വേണം കരുതാൻ. കാരണം അയാൾ ദൈവത്തെ അന്വേഷിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും കുറേ പണം സമ്പാദിക്കണം എന്ന് ആഗ്രഹം മാത്രമുള്ളവന് ഒരിക്കലും ദൈവത്തെ അന്വേഷിക്കാൻ കഴിയുകയില്ല. സക്കേവൂസ് അന്യായമായി സമ്പാദിച്ചോ അനീതി കാണിച്ചോ എന്ന് സുവിശേഷകൻ പറയുന്നില്ല. സക്കേവൂസ് എന്ന പേരിന് തന്നെ നിഷ്കളങ്കൻ, ആത്മാർത്ഥതയുള്ളവൻ എന്നൊക്കെയാണ് അർത്ഥം. ചുങ്കക്കാരുടെ കൂട്ടത്തിൽപ്പെട്ടവനായതുകൊണ്ട് വെറുക്കപ്പെട്ടവനോ സാധാരണ സമൂഹം അകറ്റി നിർത്തിയവനോ ആയിരിക്കാം സക്കേവൂസ്. അതുകൊണ്ടാണ് അയാൾ ചെയ്യുന്ന ജോലിയുടെ ഭാഗമായിട്ട് അറിയാതെയെങ്കിലും ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തോ എന്ന് അന്വേഷിക്കാനും നാലിരട്ടിയായി തിരികെ കൊടുക്കുവാനും അയാൾ തീരുമാനിക്കുന്നത്. ദൈവമാണ് എൻ്റെ സമാധാനവും ശക്തിയും നേട്ടവും ലക്ഷ്യവും എന്ന് മനസ്സിലാക്കി ദൈവത്തിൻ്റെ സ്നേഹത്തിലായിരിക്കുവാൻ തീരുമാനിക്കുന്ന ഒരാൾക്ക് ദൈവത്തെ യഥാർത്ഥമായി അന്വേഷിക്കുന്ന ഒരാൾക്ക് സംഭവിക്കുന്ന മാറ്റമാണിത്. വാസ്തവത്തിൽ മാനസാന്തരത്തിൻ്റെ ആദ്യ സ്റ്റെപ്പ് എന്നത് ചെയ്തു പോയ വീഴ്ചകളും തെറ്റുകളും കുറവുകളും കണ്ടെത്തി അവയ്ക്ക് പരിഹാരം ചെയ്യുക എന്നത് തന്നെയാണ്. എന്നാൽ ആരുടെയെങ്കിലും വക സക്കേവൂസ് വഞ്ചിച്ചെടുത്തോ എന്ന് ഉറപ്പായി കണ്ടുപിടിക്കുവാൻ അയാൾക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് മറ്റുള്ളവരെ വഞ്ചിച്ചു എന്ന തോന്നൽ ഉണ്ടായ ഉടനെ നാലിരട്ടിയായി തിരികെ കൊടുക്കുവാൻ സക്കേവൂസ് തയ്യാറായത് അയാൾ ദൈവത്തിലേക്ക് തിരിഞ്ഞു എന്നതിൻ്റെ ലക്ഷണമാണ്. സക്കേവൂസ് ആരെയെങ്കിലും ദ്രോഹിക്കുകയോ ആരുടെയെങ്കിലും തട്ടിപ്പറിച്ചെടുക്കുകയോ ചെയ്തതായി ഒരു സൂചനയുമില്ല. അയാൾ ജോലി ചെയ്ത് സമ്പാദ്യമുണ്ടാക്കി സുഖമായി ജീവിക്കുന്നു. എന്നാൽ സമാധാനം കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ദൈവത്തെ അന്വേഷിക്കുവാൻ അയാൾ തീരുമാനിക്കുന്നത്. ദൈവത്തെ അയാൾ അന്വേഷിക്കുന്നു, ഒരു സ്റ്റെപ്പ് ദൈവത്തിലേക്ക് അടുക്കുന്നു. സാമാന്യം സാമ്പത്തിക സ്ഥിതിയിൽ ജീവിക്കുന്ന ഒരാൾക്ക് സംഭവിക്കുന്ന മാറ്റമാണിത്. എനിക്ക് ജീവിക്കാൻ ഇപ്പോൾ ഉള്ളതിൻ്റെ പകുതി മാത്രം മതി. ഹൃദയ പരമാർത്ഥതയോടെ ദൈവത്തെ സമീപിക്കുന്നവർക്ക് മാത്രം സംഭവിക്കുന്ന മാറ്റമാണിത്. സ്വന്തം തീരുമാനത്തിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും ആഗ്രഹത്തിൻ്റെയും പ്രയത്നത്തിൻ്റെയും കൂടെ മാത്രമേ ദൈവം പ്രവർത്തിക്കുകയുള്ളൂ. അതുകൊണ്ട് ജീവിതത്തിൽ മാറ്റം വരുത്താൻ ആഗ്രഹിക്കുക ശ്രമിക്കുന്നവർ, ദൈവത്തെ ആത്മാർത്ഥമായി അന്വേഷിക്കുവാൻ തീരുമാനിച്ച ഒരാൾ മനസ്സുകൊണ്ട് മാത്രം പ്രവർത്തിച്ചാൽ പോരാ, ശരീരം കൊണ്ടും പ്രവർത്തിക്കണം. സക്കേവൂസ് ഒരു മരത്തിൻ്റെ മുകളിൽ വലിഞ്ഞു കയറി കഷ്ടപ്പെട്ട് യേശുവിനെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു പരിശ്രമമുണ്ടല്ലോ, അത് ഒരു ചുവട് മുമ്പോട്ടുള്ള ദൈവാന്വേഷണമാണ്. അതിന് യേശു കൊടുക്കുന്ന പ്രതിഫലം സ്വപ്നം കാണാൻ പോലും കഴിയാത്ത കാര്യങ്ങളാണ്. അത്രയും ജനക്കൂട്ടങ്ങളുടെ ഇടയിൽ നിന്നും സക്കേവൂസിനെ മാത്രം യേശു പേര് ചൊല്ലി വിളിക്കുന്നു. മറ്റെല്ലാ തിരക്കുകളും യേശു മാറ്റിവെച്ച് സക്കേവൂസിൻ്റെ കൂടെ അവൻ്റെ വീട്ടിലേക്ക് പോകുന്നു, അവിടെ താമസിക്കുന്നു. ദൈവത്തിൻ്റെ കൂടെ വസിക്കുവാൻ ആഗ്രഹിക്കുന്നവരുടെ കൂടെ മാത്രമല്ല ദൈവം വസിക്കുന്നത്, അയാളുടെ കുടുംബത്തിലും കൂടെയാണ്. ഇഷ്ടപ്പെട്ട ചില ആഹാര സാധനങ്ങൾ ഉപേക്ഷിക്കുക എന്നത് നോമ്പുകാലത്തിൻ്റെ പ്രധാനപ്പെട്ട ചൈതന്യമാണ്. ഇഷ്ടപ്പെട്ട ചില സുഖങ്ങൾ മാറ്റിവെക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദൈവത്തെ അന്വേഷിക്കുന്നതിനായി നമ്മുടെ ശരീരത്തെ ഒരുക്കുക എന്നതാണ്. ഒരു നല്ല കാര്യം ചെയ്യുവാനായി ശരീരത്തെയും നമ്മൾ പാകപ്പെടുത്തിയെടുക്കേണ്ടതുണ്ട്. അതിന് ദൈവം വലിയ വിലയും നൽകുന്നുണ്ട്. ആ വിലയാണ് മറ്റുള്ളവരിലേക്ക് തിരിയുന്ന മനോഭാവം. ദൈവം നമ്മിൽ പ്രവർത്തിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ലക്ഷണമാണ് കരുണയോടെ മറ്റുള്ളവരെ സഹായിക്കുവാനുള്ള മനോഭാവം ഉണ്ടാവുക എന്നത്. യേശുവിനെ അന്വേഷിച്ചിറങ്ങിയ ധനികനായ യുവാവിനോട് തനിക്കുള്ളതെല്ലാം വിറ്റ് പാവങ്ങൾക്ക് കൊടുത്ത് തന്നെ അനുഗമിക്കുവാനാണ് യേശു കൃത്യമായി പറയുന്നത്. കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞിട്ടും അത് സ്വീകരിക്കുവാൻ അയാൾ തയ്യാറാവുന്നില്ല. എന്നാൽ ഒരു കാര്യവും കൃത്യമായി പറയാതിരുന്നിട്ടും സക്കേവൂസ് മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്.
ദൈവത്തിൻ്റെ കൂടെയായിരിക്കുക എന്നാൽ മനുഷ്യൻ്റെ കൂടെയായിരിക്കുക എന്നതാണ്. അതിൻ്റെ ആദ്യപടി അറിഞ്ഞോ അറിയാതെയോ മറ്റുള്ളവരോട് ചെയ്ത കുറ്റങ്ങൾക്ക് പരിഹാരം ചെയ്യുക എന്നതാണ്. വാസ്തവത്തിൽ നമുക്ക് ജന്മനാ കിട്ടിയ സ്വഭാവ രീതികൾ, പാരമ്പര്യം ഇങ്ങനെയൊക്കെ വെച്ചാണ് നമ്മൾ പെരുമാറുന്നത്. അത് ശരിയാണെന്ന് കരുതിയാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ മറ്റുള്ളവർക്ക് അത് വിഷമത്തിന് കാരണമായി തീർന്നു എന്ന് ഓർമ്മിച്ച് അതിന് പരിഹാരം ചെയ്യാൻ തീരുമാനിക്കുന്നതും അതിനുള്ള പരിശ്രമം ആരംഭിക്കുന്നതും വലിയ പുണ്യമാണ്. പലപ്പോഴും നമ്മുടെ സ്വഭാവത്തിൻ്റെ പ്രത്യേകതകൾ പലർക്കും വിഷമത്തിന് കാരണമായിട്ടുണ്ടാവാം. പ്രത്യേകിച്ച് അധികാരസ്ഥാനത്തിരിക്കുന്നവരുടെ സ്വഭാവവും സമീപന രീതികളും. നീതിയാണ്, നിയമമാണ് എന്ന് ചിന്തിച്ച് പ്രവർത്തിക്കുന്ന പല കാര്യങ്ങളും മറ്റുള്ളവരുടെ മനസ്സിനെ മുറിപ്പെടുത്തിയിട്ടുണ്ടാവാം. അതിന് നാലിരട്ടിയായി പരിഹാരം ചെയ്യാനുള്ള മനസ്സുണ്ടായിരിക്കുക എന്നത് മാനസാന്തരത്തിൻ്റെ വലിയ അനുഭവമാണ്. അതിൻ്റെ കൂടെ തന്നെയാണ് സാധാരണ പാവപ്പെട്ട മനുഷ്യരെക്കുറിച്ചുള്ള ചിന്തയുണ്ടാകുന്നതും. ഇപ്പോൾ എനിക്കുള്ളത് മുഴുവനും എനിക്ക് ആവശ്യമില്ല, ജീവിക്കാൻ ഇത്രയൊക്കെ പോരെ, ഇപ്പോൾ ഉള്ളതിൻ്റെ പകുതി മാത്രം മതി എനിക്ക് ജീവിക്കാൻ, ഞാൻ അധ്വാനിച്ച് നേടിയതായിരിക്കാം ഇതെല്ലാം. എന്നാൽ അധ്വാനിച്ചിട്ടും ഒന്നും നേടാതെ പോയ എത്രയോ ആളുകളുണ്ട്. അപ്പോൾ എല്ലാം ദൈവം നൽകിയതാണ്. ദൈവം നൽകിയതാണെങ്കിൽ അത് എൻ്റേതല്ല, അതിന് അർഹതയുള്ളവർ ഒന്നുമില്ലാത്തവരാണ്. അപ്പോൾ സക്കേവൂസും കുടുംബവും രക്ഷപ്പെടുന്നത് എപ്പോഴാണ്? യേശുവിനെ കാണാൻ മരത്തിൽ വലിഞ്ഞു കയറുന്നു. യേശു സക്കേവൂസിനെ കാണുന്നു, അയാളെ മരത്തിൽ നിന്നും വിളിച്ചിറക്കുന്നു. യേശു സക്കേവൂസിൻ്റെ കൂടെ അയാളുടെ വീട്ടിലേക്ക് പോകുന്നു. പക്ഷേ രക്ഷ കിട്ടുന്നില്ല. ചില പ്രത്യേക തീരുമാനത്തിൽ മാത്രമേ രക്ഷയുള്ളൂ. ചില പ്രവൃത്തികളുടെ ഫലമായി മാത്രമേ രക്ഷ കിട്ടുന്നുള്ളൂ. അന്ത്യവിധിയിലെ വിചാരണയിൽ യേശു ഇത് മാത്രമേ നമ്മൾ ആവശ്യപ്പെടുന്നുള്ളൂ. നീതി പ്രവർത്തിക്കുക മാത്രമല്ല, കരുണ കാണിക്കുക എന്നതുകൂടിയാണ് നോമ്പുകാല ചൈതന്യം. എന്നാൽ നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. സക്കേവൂസിനുണ്ടായ മാനസാന്തരം അയാളുടെ ഭാര്യയ്ക്കും മക്കൾക്കുമുണ്ടായോ? സ്വത്തിൽ പകുതി വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുവാൻ ഭാര്യയും മക്കളും സമ്മതിച്ചോ? ആരുടെയെങ്കിലും വക വഞ്ചിച്ച് പണം സമ്പാദിച്ചോ എന്ന് ഉറപ്പൊന്നുമില്ല. എന്നിട്ടും നാലിരട്ടിയായി തിരികെ കൊടുക്കുവാൻ അവരുടെ കുടുംബം സമ്മതിച്ചോ? സക്കേവൂസിന് ഇതൊന്നും വേണ്ടെങ്കിൽ ഞങ്ങൾക്ക് എഴുതി തരുവാൻ ആവശ്യപ്പെട്ടോ? ഉറപ്പായിട്ടും കുടുംബത്തെ കൂടി പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ടായിരിക്കണം സക്കേവൂസ് ഈ തീരുമാനമെടുത്തത്. എന്തായാലും സക്കേവൂസിൻ്റെ സൽപ്രവൃത്തി അയാളുടെ കുടുംബത്തിൻ്റെയും രക്ഷയ്ക്ക് കാരണമായി തീർന്നു. ഞാൻ മൂലം മറ്റുള്ളവരുടെ രക്ഷയും പൂർത്തിയാക്കുന്നു എന്നത് വീരോചിതമായ പുണ്യമാണ്.
നോമ്പുകാല ചൈതന്യം നമ്മോട് പറയുന്ന ഈ മൂന്ന് കാര്യങ്ങൾ സക്കേവൂസിന്റെ മാനസാന്തരത്തിലൂടെ യേശു നമ്മെ പഠിപ്പിക്കുകയാണ്. ദൈവത്തിലേക്കുള്ള യാത്ര ആരംഭിക്കുവാനും അത് സഹോദരങ്ങളുടെ നന്മയ്ക്ക് കാരണമായി തീരുവാനും അത് നമ്മുടെയും നമ്മുടെ കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും രക്ഷയുടെ അടയാളമാക്കുവാനും നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ആമേൻ.